അവളുടെ വീടിന്റെ നേരെ ഫ്രണ്ടിലാണ് ഗ്രൗണ്ട്. ഇതെന്തത്? ഇതെന്തുട്ടാ?
നോക്ക്.
ഇതെന്തത്?
അങ്ങോട്ട് വന്നിട്ടില്ല.
വേണ്ട, ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എന്ത്? ശരിയാലോചിക്കുന്നു.
ഞാനൊന്നും ആലോചിക്കുന്നില്ല. എനിക്കിപ്പോ തോന്നുമ്പോ ഈ വെക്കേഷനിൽ എന്റെ പ്രസവം നിർത്താന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. ഈ കുരിപ്പൻ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? അതും പോയിന്ന കാര്യം, ഇതും പോയിന്ന്. അല്ല, ഈ വെക്കേഷനിലും മൂഞ്ചി പോയിന്ന്. അമ്മോ, നിങ്ങളവിടെ ഇല്ലേ? അല്ല, ലൂസ് മോഷൻ പിടിച്ചിട്ട് അവിടെ ഇരുന്നിട്ടില്ലല്ലോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
മാമയുടെ വയറ്റിലൊരു ഉണ്ണിയുണ്ട്.
മാമയുടെ വയറ്റിലൊരു ഉണ്ണിയുണ്ട്. രണ്ടാമത് ഉണ്ണി.
ഹരിമാമ, ഒരു കാര്യം എനിക്ക്
ശരിക്കും മാമ.
ഒരു സാധനം.
അതിന് മാമന്റെ മുടി എന്തിങ്ങനെ?
പോടാ.
വളരെ ഫാസ്റ്റ്.
ഞാൻ അച്ഛനെ പറ്റിക്കണം വായോ.
എന്തൊക്കെയാ നടക്കണേ? എന്തൊക്കെയാ നടക്കണേ? എന്തൊക്കെയാ?
വനേച്ചി, ഒരു കാര്യണ്ട്. കണ്ടേ.
എന്റെ കെട്ടിയോനാ?
എന്തിനെ?
എന്തുട്ടാ എന്തുട്ടാ വെച്ചിട്ടാ? ആ ഗ്ലാമർ ഒന്ന് നോക്കട്ടെ.
ശരിക്കും
അല്ല നോണ.
ചെലവ്.
തിരക്കില്ല. ഈ എന്താ ഇരുട്ടത്തിക്കണ്? ഒന്ന് വെളിച്ചത്തേക്ക് നിന്നൂടാ.
ഞാൻ വിളിച്ചതിക്ക് പോയോ? ഇവിടെ വ്ളോഗ് ചെയ്യണ്ടാണ്.
അതെ, ഒരു കാര്യം പറയണ്ട്. ഒരു ചെറിയ വലിയ കാര്യം. ചിരിക്ക. എനിക്ക് മനസ്സിലായി തന്നെ ആദ്യം തന്നെ. അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട് ഒരാള്.
ഇത് ഇത് നോക്ക്.
നിക്കണ്.
മറ്റേതാണ് ഞാനാ എന്റെ.
എന്ത്?
എനിക്ക് നാണം വന്നിട്ട്.
നല്ല സുഖ.
അടി മാത്രം.
ബാത്റൂമിൽ ചേച്ചി നടക്കണ കാണാനില്ല. അവ ചേച്ചി പോയിട്ട് വിളിച്ചമ്മ.
കാണാൻ
എവിടാ
ഇപ്പം വിളിച്ചിട്ടില്ല, ഇപ്പൊ വിളിച്ചില്ല.
തുറക്ക് തുറക്ക്.
മുന്തിരികള്ള്.
മുന്തിരിയാ.
ആ.
ചേട്ടാ, ഒരു കാര്യണ്ട്.
ബാക്കി എല്ലാവരോടും പറ.
എല്ലാരും മത്സരിക്കാണ് കടയങ്കരക്കാര്.
കടാങ്കരക്കാര് മൊത്തം മത്സരത്തിലാണ്. ഭഗവാനെ, ഞാൻ വേഗം പോയിട്ട് പ്രസവം നിർത്തട്ടെ.
അവിടെ ആരുണ്ടല്ലോ.
ആള് വല്യമ്മ തന്നെ.
ഹലോ.
ആ തൊള്ള തുറന്നാലുണ്ട് കാര്യം.
യെസ് യെസ്, അതെ അതെ, ഞാൻ തന്നെ.
ഞങ്ങള് കഴിവ്.
രണ്ടാമത്തതുണ്ട്. അതെ, രണ്ടാമത്തത് വിശേഷമുണ്ട്. Thank you, thank you. വരെ വരെ.
എനിക്ക് ആ ഉണ്ണി, ശിവയ്ക്ക് മാമയുടെ ഉണ്ണി, എനിക്ക് ആ ഉണ്ണി.
ഇനി എത്ര ഉണ്ണീനെ വേണം അനക്ക്?
എനിക്ക് ഒരെണ്ണം.
ഒരു ഉണ്ണി. അനക്കിപ്പോ എത്ര ഉണ്ണിയുണ്ട്? ഒന്ന് ശിവ ഉണ്ണിയുണ്ട്, പിന്നെ നമ്മുടെ ഈ ഭീമാവിന്റെ ഉണ്ണിയുണ്ട്, ഇനിയിപ്പോ മേമയുടെ പറ്റുന്ന ഉണ്ണിയുണ്ട്. മൂന്ന് ഉണ്ണികളായി.
അപ്പൊ
ആ ഈശോ ഉണ്ണിയുണ്ട്. മൊത്തം നാല് ഉണ്ണികള്. ഈശ്വര, നാല് ഉണ്ണികളുടെ ചേട്ടനാണ് ഈ ഇരിക്കുന്നത്.
എനിക്കൊരു ഈ ഉണ്ണിനെ എനിക്കിഷ്ടം.
ആണോ?
ഈ വയറിന് എനിക്ക്
ഇതേതുണ്ണിയാ? ആണുണ്ണിയാ പെണ്ണുണ്ണിയാ?
അത് പിന്നെ
ശിവ.
ഏ, ആണുണ്ണി വേണ്ടത് എന്താ പാട്ടേ?
ശിവ നശിപ്പിച്ച് ഒരു കുപ്പായിട്ട് കൊടുക്ക, ഒരു പെണ്ണുണ്ണി ഒരു കുപ്പായിട്ട് കൊടുക്ക, ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവോ?
എന്നാ പെണ്ണുണ്ണി. അമ്മ, ശിവണ്ണി, ശിവണ്ണി അത് മതിയാ?
വരുന്നേ കുറുങ്ങാസ് വല്ലതും അറിയുന്നുണ്ടോ മോനെ?
എന്നിട്ട് തിന്നിട്ട് വേണ്ടേ?
മാ മാള്
ഈ മാനുള്ള വിളിയൊന്ന് നിർത്തുക, ഒന്ന് വർത്താനം പറയാൻ തുടങ്ങുക തമ്പരേ.
ഏതുണ്ണിയാ ഉണ്ണിട്ടാ?
പെണ്ണ് എന്റെ.
അവനാ ഇഷ്ടം പിന്നെ.
അതാണ് ഇഷ്ടം. എല്ലാ ഉണ്ണോടും കൂടിയിട്ട് ചവിട്ടി കൂട്ടി ബന്ധിക്കുണ്ട് കൂട്ടണ്ട. ഒരാള് പുറത്തും ഒരാള് തലയിലും ഒരാള് കാലും എടുത്തിട്ട്.
ചേട്ടാ, എല്ലാവരുടെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? സൗണ്ട് ഇറക്കി, സൗണ്ട് ഇറക്കി. എല്ലാവരുടെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? സൂപ്പർ ആയിരുന്നു.
സൂപ്പർ.
ആരുടെ എക്സ്പ്രഷൻ ഏറ്റവും ഇഷ്ടമായത്?
അങ്ങനല്ലേ എല്ലാരും.
എന്നാലും
അളിയന്റെ
ആരുടെ?
അരിയത്.
അരീരി.
അതെ.
അമ്മയെ ഇഷ്ടമായി.
അമ്മ അമ്മര് കുഴപ്പമില്ല.
അമ്മ പേടിച്ചോടി പോയത്.
ഗുയ്സ്, ഇപ്പൊ പുതിയ അതിഥി വരികയാണ്. Just wait for 10 months.
10 ഒന്നുമില്ല ഇനി.
Only. Sorry, 9 months.
9 months ഒന്നുമില്ല.
8 months only. Delivery എന്ന് പറയാം. ഓക്കെ.
ആണാ പെണ്ണാ എന്നിട്ട്?
ചോദിക്കേണ്ട ആവശ്യമില്ല. Little girl.
Little girl ഓർപ്പിച്ചാ? ആദ്യത്തേനെ തന്നെയല്ലേ പറഞ്ഞ ലിറ്റിൽ ഗേളെന്ന്?
ഇത് ഇതല്ല.
അന്ന് കണക്ക് കൂട്ടില്ലെങ്കിൽ തെറ്റി പോയി ഗൈസ്. ഇനി
ഇത് കേളാ.
ഉറപ്പാ?
അവിടെ തോമഞ്ഞ് മീശ പഠിക്കും, താടി പഠിക്കും.
ഇനി മേടിക്കില്ല. എന്റെ അമ്മ അല്ലാതെ തന്നെ നല്ല അത്യാവശ്യം.
എല്ലാം അങ്ങനെ പഠിക്കില്ല.
ഓഹോ, അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.
ഗുയ്സ്.
ഈ മനുഷ്യനല്ലോ എനിക്ക് ഉമ്മ തന്നില്ല കേട്ടാ. ഒരു ഉമ്മ പോലെ തന്നില്ല. സാധാരണ നിക്ക്, സാധാരണ അറിഞ്ഞു കഴിഞ്ഞാ ഭാര്യമാരുടെ അടുത്ത് കറക്കുക, ഉമ്മയൊക്കെ കൊടുക്കും. പക്ഷെ
ബോധമില്ലാത്ത ആൾക്കാരുടെ കേസ് കറക്കിയിട്ട് ഞാൻ അടുത്ത കലാപടം.
പക്ഷെ ഈ മനുഷ്യൻ എനിക്ക് ആദ്യത്തേനും വന്നിട്ടില്ല, എപ്പോഴും വന്നില്ല.
അപ്പൊ കൊടുത്തു ഗൈസ്. എന്തേ?
ഒറ്റ പറയുന്നത്.
തന്നില്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ.
അപ്പൊ ഓക്കെ, ബൈ.
ചേട്ടനൊരു സമ്മാനം തരാം. കൈ നീട്ട്, കൈ നീട്ടു. കണ്ണടക്കി, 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 കണ്ണടക്കി. ചേട്ടന് സമ്മാനം.
ഗുയ്സ്, ഹലോ ശിവ, ആ പൊട്ടങ്ങളാ ഒന്നും അറിയില്ലല്ലോ. പക്ഷെ.